B J P പെരിഞ്ഞനം പഞ്ചായത്ത് committee സന്തോഷ് ബലിദാൻ ദിനാചരണത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ബി ജെ പി സംസ്ഥാന general secretary M T Ramesh അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ മതമൗലികവാദ ശക്തികൾ ഓരോ സന്ദർഭത്തിലും തഴച്ചു വളരുന്നു എന്ന് ആവർത്തിച്ചു മുന്നറിയിപ്പ് നൽകാൻ നാം തയ്യാറായിട്ടുണ്ട്. പക്ഷെ നാം ഓരോ സന്ദർഭത്തിലും നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ കാണാനോ ഉൾക്കൊള്ളാനോ നടപടികൾ സ്വീകരിക്കാനോ അധികാരിവർഗങ്ങൾ ശ്രമിക്കാത്തതിന്റെ തിക്തഫലമാണ് കഴിഞ്ഞ മൂന്ന് ദശകങ്ങളായി നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ നഷ്ടമുണ്ടായത് നമുക്ക് മാത്രമല്ല, നമുക്ക് ധാരാളം സഹപ്രവർത്തകന്മാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ പോലെ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളവർ മറ്റുള്ളവരുമുണ്ട്. രാഷ്ട്രീയം നോക്കാതെ, രാഷ്ട്രീയ വിശ്വാസം നോക്കാതെ തങ്ങളെ എതിർക്കുന്നവരെയെല്ലാം ഇല്ലാതാക്കുക എന്നുള്ള സമീപനം സ്വീകരിച്ചവർ, ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആളുകളെ തിരഞ്ഞെടുപ്പിടിച്ച് കൊലപ്പെടുത്തി നാട്ടിലാകമാനം കലാപവും സംഘർഷമുണ്ടാക്കാൻ പരിശ്രമിച്ചവർ, അതിലൂടെ രാജ്യവിരുദ്ധ ശക്തികളെയും രാജ്യദ്രോഹ ശക്തികളെയും വളക്കൂറുള്ള മണ്ണായി ഈ തീരദേശ മേഖലയെ മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചവർ, അവരാണ് ഈ ശക്തികളെല്ലാവരും. അതിന്റെ ആദ്യത്തെ രൂപം എൻ ഡി എഫ് ആയിരുന്നു. പിന്നീടത് പോപ്പുലർ ഫ്രണ്ടായി മാറി. ഓരോ സന്ദർഭത്തിലും പല പേരുകൾ അവർ അറിയപ്പെട്ടിട്ടുണ്ട്. ആദ്യം അത് നമ്മുടെ I S എസിന്റെ രൂപത്തിൽ മദനയുടെ ആദ്യഘട്ടത്തിൽ I S S ഉണ്ടായപ്പോ ഈ മേഖലയിലെല്ലാം I S എസിന്റെ വലിയ സ്വാധീനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോ എൻ ഡി എഫ് എന്ന പേരിൽ ആ സംഘടന രൂപാന്തരം പ്രാപിച്ചു. എൻ ഡി എഫുകാരെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മിലിറ്ററി പരിശീലനത്തിന്റെ രീതിയിലാണ് എന്നാണ്, വളണ്ടിയർ സംഘടനയാണ് ഞങ്ങളെന്നാണ് എൻ ഡി എഫ് അവകാശപ്പെട്ടത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രമേശൻ നാറ്റുകെട്ടി അധ്യക്ഷനായി. തൃശൂർ സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, Kaipamangalam മണ്ഡലം president Karthika Sajay, general secretary K B Ajayaghosh, മണ്ഡലം പ്രഭാരി K R Vidyasagar, panchayat committee general secretary K G Suresh Babu, T S Prakashan, K A Manoj, Suresh Pallath, Nishanth Eerekkatt തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.